വാക്യങ്ങൾ മൃദുവായ ഉത്തരം ക്രോധത്തെ സമീപിക്കുന്നു കഠിനവാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു ഞാനുടെ നാവ് നല്ല പരിജ്ഞാനം പ്രസ്താവിക്കുന്നു മൂടന്മാരുടെ വായോ പോഷത്വം പൊഴിക്കുന്നു ഏഹോടെ കണ്ണ് എല്ലായിടമുണ്ട് ആകാത്തവരെ നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു നാവിന്റെ സാന്തത ദീപവൃഷം അതിന്റെ വക്രതയോ മനോവചനം പോഷൻ അപ്പന്റെ പ്രബോധനം നിരസിക്കുന്നു സാസനെ കൂട്ടാക്കുന്നവനോ വിവേകിയെ തീരും നീരിമാന്റെ വീട്ടിൽ വളരെ നിക്ഷേപമുണ്ട് ദുഷ്ടന്റെ ആദായത്തിലോ അനർത്ഥം ഞാനിയുടെ അതിരങ്ങൾ പജ്ഞാനം വിടർന്നു മൂടന്മാരുടെ ഹൃദയമോ നേരുള്ളതല്ല ദുഷ്ടന്മാരുടെ യാഗം യഹോവിക്ക് വെറുപ്പ് നേരുള്ള പ്രാർത്ഥനയോ അവന് പ്രസാദം ദുഷ്ടമാരുടെ വഴി ഏഹോവയ്ക്ക് വെറുപ്പ് എന്നാൽ നീതിയെ പിന്തുടരുന്നവനെ അവൻ സ്നേഹിക്കുന്നു സന്മാർഗം ത്യജിക്കുന്നവന് കഠിന ശിക്ഷ വരും സാധന വെറുക്കുന്നവൻ മരിക്കും പാതാളവും നരകവും ഏഹോയുടെ ദൃഷ്ടിയിലിരിക്കുന്നു മനുഷ്യപുത്രന്മാരുടെ ഹൃദയങ്ങൾ എത്രയധികം പരിഹാസി സാധന ഇഷ്ടപ്പെടുന്നില്ല ജ്ഞാനികളുടെ അടുക്കൽ ചെല്ലുന്നതുമില്ല സന്തോഷമുള്ള ഹൃദയം മുഖപ്രസാദമുണ്ടാക്കുന്നു ഹൃദയത്തിലെ വ്യസനം കൊണ്ടോ ധൈര്യം ശയിക്കുന്നു വിവേകമുള്ളവന്റെ ഹൃദയം പരിജ്ഞാനം അന്വേഷിക്കുന്നു മൂടമാടവായോ പോഷത്വം ആചരിക്കുന്നു അരിഷ്ടന്റെ ജീവനാളൊക്കെയും കഷ്ടകാലം സന്തുഷ്ട കൃതേനോ നിത്യം ഉത്സവം വകുനിക്ഷേപവും അതിനോടു കൂടെ കഷ്ടതയും ഉള്ളതിനേക്കാൾ ഏഹോ ഭക്തിയോടുകൂടെ അല്പതനം ഉള്ളത് നന്ന് ദോഷമുള്ളടത്തെ തടിപ്പിച്ച കാളേക്കാൾ സ്നേഹമുള്ളടത്തെ സാഹഭോജനം നല്ലത് ക്രോധമുള്ളവൻ കലഹമുണ്ടാക്കുന്നു ദീർഘക്ഷമയുള്ളവനോ കലഹം സമിപ്പിക്കുന്നു മടിയന്റെ വഴി മുള്ളുവേലി പോലെയാകുന്നു നീതിമാന്മാരുടെ പാതയോ പെരുവഴി തന്നെ ഞാനുമുള്ള മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നു മൂടനോ അമ്മയെ നിന്ദിക്കുന്നു പോഷത്വം ബുദ്ധിഹീനന് സന്തോഷം വിവേകിയോ ചൊവ്വായി നടക്കുന്നു ആലോചനയില്ല ഞാൻ ദേശങ്ങൾ സാധിക്കാതെ താൻ പറയുന്ന ഉത്തര ഹേതുവായി മനുഷ്യന് സന്തോഷം വരും തക്ക സമയത്ത് പറയുന്ന വാക്ക് എത്ര മനോഹരം ബുദ്ധിമാന്റെ ജീവയാത്ര മേലോട്ടാകുന്നു കീഴെയുള്ള പാതാളത്തെ അവൻ ഒഴിഞ്ഞു പോകും അഹങ്കാരിയുടെ വീടേഹോ പൊളിച്ചു കളിയും വിടവേടതിരോ അവൻ ഉറപ്പിക്കും ദുരുപായങ്ങളേഹോയ്ക്ക് വെറുപ്പ് ദയാക്കോ നിർമ്മലം ദുരാഗിരി തൻ്റെ ഭവനത്തെ വലിക്കുന്നു കോഴ വെറുക്കുന്നവനോ ജീവിച്ചിരിക്കും നീതിമാൻ മനസ്സിൽ ആലോചിച്ചു പറയുന്നു ദുഷ്ടന്മാരുടെ വായോ ദോഷങ്ങളെ പൊഴിക്കുന്നു യാഹാവ ദുഷ്ടന്മാരോടകന്നിരിക്കുന്നു നീതിമാന്മാരുടെ പ്രാർത്ഥനയോ അവൻ കേൾക്കുന്നു കണ്ണിന്റെ ശോഭ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു നല്ല വർത്തമാന അസ്ഥികളെ തണുപ്പിക്കുന്നു ജീവാർത്ഥമായ ശാസന കേൾക്കുന്ന ചെവി ഉള്ളവൻ ഞാനിവിടെ മധ്യയെ വശിക്കും പ്രബോധനം ത്യജിക്കുന്നവൻ തന്റെ പ്രാണെ നിരസിക്കുന്നു ശാസന കേട്ടനുസരിക്കുന്നവനോ വിവേക സമ്പാദിക്കുന്നു യഹോഭക്തി ജ്ഞാനോപദേശമാകുന്നു മാനത്തിന് വിനയം മുന്നോടിയാകുന്നു ദൈവമേ യോഗ്യമാകുന്നു ബാറിക്കുമോ